மாமா பொண்ண கொடு, ஆமா சொல்லி போடு. மாமா பொண்ண கொடு, ஆமா சொல்லி போடு. அட மாமா பொண்ண கொடு, ஆமா சொல்லி போடு. இது சாமி போட்ட முடிச்சு, அது தாண்டா முன்னு முடிச்சை.
இது சாமி போட்ட முடிச்சு, அது தாண்டா முன்னு முடிச்சு.
தாலி கட்டவும் மேளம் கொட்டவும் நேரம் வந்துதுச்சு. ஒரு உலகம் சேர்ந்து எனக்கு மாலை தந்துதுச்சு. அட மாமா
பொண்ணு கொடு,
ஆமா
சொல்லி போடு.
ஊருக்குள்ள என்ன பத்து
கேட்டுக்கொங்க நல்ல புள்ள,
உத்தமனா வாழ்ந்து வந்த
தப்பு தாண்டா ஏதும் இல்ல.
அட மாப்பிள்ளனா யோகியந்தா,
நீங்க செஞ்ச பாக்கியம்தான்.
மாப்பிள்ளனா யோகியந்தா,
நீங்க செஞ்ச பாக்கியம்தான்.
யாருக்கும் தெரியாம நான் தலைய கட்டவும் மாட்டேன். நியாயத்தை மறக்காம அட நான் உன்கிட்ட கேட்டேன். என்னோட ஆசை உன் பொண்ணோட பேச என் மாமா நீ சொன்ன கேளு. மாமா
உன் பொண்ணு கொடு,
அட ஆமா
சொல்லி போடு.
இது சாமி போட்ட முடிச்சு, அது தாண்டா முன்னு முடிச்சை.
இது சாமி போட்ட முடிச்சு, அது தாண்டா முன்னு முடிச்சு.
தாலி கட்டவும் மேளம் கொட்டவும் நேரம் வந்துதுச்சு. ஒரு உலகம் சேர்ந்து எனக்கு மாலை தந்தது. சே, சே, சே.
பண்ணப்புறம் போனதில்ல,
பஞ்சாலியே பார்த்ததில்லை,
ஆமா காஞ்சிபுரம் போனதில்ல,
காமாட்சியே கண்டதில்லை,
அட பட்டணந்தான் போனதில்லை,
பத்தினியே பார்க்கவில்லை,
பட்டணந்தான் போனதில்லை,
பத்தினியே பார்க்கவில்லை.
ஆயிரம் இருந்தாலும் உன் மக்களை போல வருமா, மணக்கத்து தெருவெல்லாம் அட்ட வாழ பூவு குருமா. பொண்ணோட நானும் உனக்கு வேணும், என் மாமாவே என்ன வேணும்? மாமோய் அட ஆமா
பொண்ணு கொடு, சொல்லி போடு,
இது சாமி போட்ட முடிச்சு அது தாண்டா முன்னு முடிச்சை.
இது சாமி போட்ட முடிச்சு அதுதானா முன்னு முடிச்சு.
தாலி கட்டவும் மேளம் கொட்டவும் நேரம் வந்துடுச்சு, ஒரு உலகம் சேர்ந்து எனக்கு மாலை தந்துடுச்சு. சாங்கு சக்கட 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 ஜை, சாங்கு சக்கட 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 ஜை. மாமா
பொண்ணு கொடு,
அட ஆமா
சொல்லி போடு.
ഒരു വലിയ കയ്യടി. എന്താ എനർജി എന്റെ മെബൂട്ട, കലക്കി.
Thank you.
Super ആയിരുന്നു കേട്ടോ. ഞങ്ങൾ എല്ലാരും എൻജോയ് ചെയ്തു, ജഡ്ജസും എല്ലാരും ലിറ്ററലി എൻജോയ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ചോദിക്കാം നമുക്ക്.
Thank you. ചോദിക്കാം.
ആദ്യം തിരുമേനി, എങ്ങനെയുണ്ടായിരുന്നു?
അടി പൊളിച്ചിരിക്കുക.
Thank you sir.
പിന്നെ SPB സാറിന് സാധാരണ ഭയങ്കര സംഗതികൾ അടിക്കുന്ന ആളാ. ഇവൻ അതിലും കയറി അടിച്ചിരിക്കുന്നു.
Thank you sir.
പിന്നെ സംഗതിയുടെ ആളല്ലേ ഇവിടെ.
അതെ.
അതാ. ഓക്കെ ശരത് സർ.
മക്കളെ, മെബിനെ തകർത്തടാ നീ.
എന്തോ? Thank you sir.
ആ അസാധ്യം.
Thank you sir.
എന്താ പാട്ടിന് വേണ്ട മൂഡ് അങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ പേടിച്ച് നീ പാടി തുടങ്ങിയപ്പോ ഇപ്പൊ നമ്മളെല്ലാം കൂടെ ചേർന്ന് കണ്ണു വെച്ച് ഇവന് തെറ്റല്ലേ ദൈവമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു. പക്ഷെ മോൻ ഉഗ്രമായിട്ട് പാടി കേട്ടോ.
Thank you sir.
അത് നല്ല സുഖമുണ്ട് കേൾക്കാൻ. പിന്നെ മോനെ ഇതാണ്ടാ മൂണ് മുടിച്ച് മുടിമുടി ചൈ എന്ന് പറഞ്ഞ ചീ നിർത്തടാ എന്നുള്ളത് ചീ തന്നെയാണത് കേട്ടോ. എപ്പോഴും പറയുമ്പോൾ കുറച്ച് സ്റ്റൈലായാലും ഇത് താണ്ടാ മൂണ് മുടി ചേ എന്നാക്കാം കേട്ടോ.
Okay sir.
എനിക്ക് ആ ഈ ചരണത്തിലെ സംഗതിയില്ലേ, നീ പാടുന്ന എന്തോ ഒരു ചേഞ്ച് ഫീൽ ചെയ്ത്. ഇനി എൻ്റെ മനസ്സിലുള്ളത് അങ്ങനെയാണെന്ന് പറഞ്ഞുകൂടാ. താനി നീ താനി നാനി അത് കഴിഞ്ഞിട്ട്
പട്ടണം പോണതില്ലേ
നീ നീ
പോണതില്ലേ இல்லை.
Very good, very good. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ മക്കളെ.
അത്രേ ഉള്ളൂ.
നന്നായിരുന്നു രാജാക്കരെ, കുറെ ഇഷ്ടമായി. നീ അത് ഇന്ന് പാടുന്ന കാണുമ്പോഴും കേൾക്കും. പിന്നെ കോറസ് നല്ല ഉഗ്രം സപ്പോർട്ട്, അസാധ്യമായിട്ട് പാടി.
നന്നായിട്ട് പാടിയല്ലേ?
മൊത്തത്തിൽ അതൊരു എന്താ പറയണ്ട ഒരു ഉത്സവമായിരുന്നു മോനെ.
Thank you sir.
കളറായിരുന്നു.
ആ തകർത്ത് ആ.
ഡാൻസും Full vibe.
ആ അസാധ്യം. love യുടാ ചക്കരെ. ഉമ്മാ.
Thank you sir.
തിരിച്ചു കൊടുക്കടാ.
Love you too.
അമ്മേ. ഓ,
കിട്ടിയതവിടെ
നെഞ്ചത്ത് കൊണ്ട്.
ഉണ്ട്. Okay, thank you sir.
പറ ഷാനെ.
അവള് ക്ഷണിക്കട്ടെ.
ആ ക്ഷണിക്ക്.
ഞാൻ ഇങ്ങനെ വിളിക്കണം.
ആ.
ഷാനിക്ക.
മെബുട്ടാ, കലക്കിയടാ നീ.
എന്തോ? Thank you sir.
അടിപൊളിയായിരുന്നു. ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നു ഈ പാട്ടിന് വേണ്ടത്. ആ ഒരു ആറ്റിറ്റ്യൂഡ് മെബുട്ടൻ ത്രൂ ഔട്ട്, തുടക്കം തൊട്ട് അവസാനം വരെ മെബുട്ടൻ കീപ്പ് ചെയ്തു എന്നുള്ളതാണ്.
Thank you sir.
അതുപോലെ തന്നെ ഒരു ഭയങ്കര വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു. നമ്മുടെ കോറസ് സിംഗേഴ്സ് അടിപൊളിയായിട്ട് പാടി. പക്ഷേ ഉള്ളത് പറയാലോ, നിങ്ങൾ മൂന്ന് പേരും കൂടെ പാടുമ്പോൾ ഉള്ളതിനേക്കാളും പവർ അവൻ ഒറ്റയ്ക്ക് പാടുമ്പോൾ ഉണ്ടായിരുന്നു. ഇത് ആ പഞ്ചുണ്ടായിരുന്നു.
പഞ്ചുണ്ടായിരുന്നു.
പിന്നെ എവിടെയും മെബുട്ട പാടുമ്പോൾ ഷൗട്ട് ചെയ്യുന്ന പോലെ തോന്നിയില്ല കേട്ടോ. സാധാരണ ഇതുപോലെ ഹൈ ഒക്കെ പോകുമ്പോൾ നമുക്ക് എവിടെയും ഒരു ഷൗട്ട് പോലെ ഫീൽ ചെയ്യും. ഇത് അതൊന്നും ഫീൽ ചെയ്യും. ഭയങ്കര ക്ലീൻ സിംഗിങ് ആയിരുന്നു.
Thank you sir.
വേറെ അങ്ങനെ ഞാൻ ഒന്നും എഴുതിയില്ല. ഞാൻ ഇങ്ങനെ എൻജോയ് ചെയ്ത് ഇങ്ങനെ ഇരിക്കായിരുന്നു. കലക്കിയടാ നീ, കലക്കി.
Thank you sir.
Super super മോനെ.
ഇങ്ങനെ തന്നെ പോട്ടെ കേട്ടോ. ഇങ്ങനെ തന്നെ തൊണ്ട ടേക്ക് കെയർ ചെയ്യുക.
Thank you sir. Okay sir.
All the best.
Thank you sir.
മക്കളാണോ ഇത്? മക്കളുടെ കൈയക്ഷരാണോ ഇത്?
ആ.
അടിപൊളി.
ശരിയാക്കണം മക്കളെ.
എന്നാലും അവൻ എഴുതിയല്ലോ സ്വന്തമായിട്ട്.
അതെ, സ്വന്തമായിട്ട് എഴുതിയല്ലോ.
അതൊക്കെ ശരിയാ. കുറച്ചും കൂടെ വലുതായിട്ട് എഴുതാ മക്കളെ കേട്ടോ.
അതെ.
ഇത് ചുമ്മാ എറുമ്പ്
കാരണം ഇതുപോലെ പ്രായമുള്ള ആളുകളൊക്കെ ഇങ്ങനെ നോക്കും.
ആ ഞാനൊക്കെ എടുത്തു വെച്ച് ഭയങ്കരമായിട്ട് നോക്കാം.
ഇങ്ങനെ നോക്കുന്നത്.
ഞാനൊക്കെ പേരൊക്കെ കുറച്ച് അപ്പുറത്തൊക്കെ എത്തി.
ഇതൊക്കെ കലക്കിടാ. ഇതൊക്കെ പറയുന്നത് നിനക്ക് കണ്ണ് കിട്ടാതിരിക്കാനാ.
അതൊരു ഓർക്കസ്ട്ര കേട്ടോ.
ആ Super.
Beautiful.
Yes, okay, thank you Shanikka. ഹരിചേട്ടാ.
മെബൂസ്.
എന്തോ?
പൊളിച്ചടാ.
Thank you sir.
കലക്കി. ഒന്നും പറയാനില്ല മോനെ, എല്ലാം എനിക്ക് ആ അവസാനത്തെ നീ ഒരു സംഗതി പാടിയല്ലോ, ഒരു
ഓ യോ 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 യോ.
അതൊന്ന് പാടിക്കേ.
ഇത് സാമി പോട്ട മുടിച്ച് അത് താണ്ടാ
ആ
ആ
താണ്ടാ.
അല്ലേ?
അത് പാടി വരുമ്പോ.
ആ
പക്ഷെ അപ്പൊ നീ അടിപൊളിയായിട്ട് പാടി, നമ്മളെല്ലാരും വാവ് എന്ന് പറഞ്ഞു കേട്ടാ.
അതെ, അത് അടിപൊളിയായിരുന്നു. അത് ആ അഡ്രിനാലിൻ, ആ ജോഷ് ഉണ്ടല്ലോ, അതിൽ വരും അത്.
നിനക്ക് സാധനം അറിയാം, നിനക്കത് അപ്പം നന്നായിട്ട് പാടുകയും ചെയ്തു. അതിനൊരു special claps.
Thank you.
ബാക്കിയൊക്കെ മോനെ അടിച്ചു പൊളിച്ചു. എനിക്ക് നീ ഒരു വൈബ് ഇവിടെ ഉണ്ടാക്കി. ആ ഫുൾ എല്ലാവരും എൻജോയ് ചെയ്തു, ഹോൾ സെറ്റ് എൻജോയ് ചെയ്തു, ഓർക്കസ്ട്ര എന്ത് എന്ത് നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു, കോറസ്, അവരെല്ലാവർക്കും ബിഗ് ക്ലാപ്സ്. അടിപൊളി. അപ്പൊ ഇങ്ങനെ പോട്ടെ, all the best.
Thank you sir. Thank you sir.
Mebu, മാർക്സ് അറിയാൻ കൊതിയാവുന്നില്ലേ?
എന്തോ? അതെ, ചെയ്യാം.
ചെക്കാം. ഹരിചേട്ടാ.
9.5.
Thank you sir.
Super. Shanikka.
10.
Thank you sir.
19.5 marks ആണ് കിട്ടിയിട്ടുള്ളത്. സൂപ്പർ.
Thank you.
പൊളി. ശരത് സാർ, എന്തായി?
എന്തോ
ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാമോ?
ഞാൻ ഉറപ്പായിട്ട്.
ഉറപ്പായിട്ടും അല്ലേ?
തുറന്നു നോക്കുമ്പം കുന്തം
കുന്തം ചക്രം ഇതൊക്കെയായിരുന്നു എഴുതിയിട്ടുള്ളത്.
ആ, വളരെ സന്തോഷത്തിൽ ഇട്ടിട്ടുണ്ട് എന്തായാലും.
സൂപ്പർ, എന്തായാലും നല്ല
സൂപ്പർ.
അതെ, നല്ല പെർഫോമൻസ്.
പെർഫോമൻസ് ആയിരുന്നു.
Thank you sir.
മെബുട്ട, all the best. അടുത്ത Round ഇതുപോലെ തന്നെ അടിപൊളിയാക്കണം കേട്ടാ.
Thank you. Okay.
ഓക്കേടാ.